നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്തായി കൂടുമാറ്റ വാർത്തകൾ ഒട്ടനവധിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കും. ബി ജെ പിയിൽ നിന്ന് പോയതൊക്കെയും മുതിർന്ന നേതാക്കളും എം എൽ എയും എം പിയും ഒക്കെയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത സമയമായതിനാൽ ഇത് പാർട്ടികളെ വലിയ രീതിയിലാണ് ബാധിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്നും ഇത്തരത്തിൽ കളം മാറ്റി ചവിട്ടിയവർ ഏറെയാണ്. എന്നാൽ ഇപ്പോഴിതാ ബി ജെ പിക്കും സ്ഥാനാർത്ഥികൾക്കും തിരിച്ചടി നൽകുന്ന വാർത്തയാണ് തിരുവനന്തപുരത്ത് നിന്നും വരുന്നത്. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ബി ജെ പി പ്രവർത്തകർ സി പി എമ്മിലേക്ക് പോയിരിക്കുകയാണിപ്പോൾ. വക്കം പഞ്ചായത്തിലെ ബി ജെ പി പ്രവർത്തകരാണ് സി പി എമ്മിലേക്ക് പോയതെന്നാണ് റിപ്പോർട്ടുകൾ. അഞ്ച് ബൂത്ത് ഭാരവാഹികൾ ഉൾപ്പെടെ പത്ത് പേരാണ് ബി ജെ പി വിട്ടത്. ഒ ബി സി മോർച്ച ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് തങ്കരാജ് ഉൾപ്പെടെയുള്ളവരാണ് പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നത്. സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ പ്രവർത്തകരെ സ്വീകരിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്ന് ആലോചിക്കണം, ഈ ബി ജെ പി പ്രവർത്തകരൊക്കെ പോയത് ശരിക്കും പണിയായിട്ടുള്ളത് ആറ്റിങ്ങൽ ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരനാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി വെച്ച ഫ്ലക്സിലെ വിഗ്രഹ ചിത്രത്തിന് വിമർശനങ്ങളും പരാതിയും ഉയർന്നതിന് പിന്നാലെയാണ് വി മുരളീധരന് എട്ടിന്റെ പണി അണികൾ തന്നെ നൽകിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയായി പോയി മുരളീധരന് ഈ കൊഴിഞ്ഞുപോക്ക്. ഇതിന്റെ തുടർച്ച മണ്ഡലത്തിൽ എല്ലാ ഭാഗത്തും ഉണ്ടാകുമെന്നാണ് പോയവരുടെ ഭാഷ്യം. ഒന്നൊഴിയാതെ ഓരോ പ്രശ്നങ്ങളാണ് സ്ഥാനാർത്ഥിയെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന വോട്ട് കൂടി ഇല്ലാതായതോടെ തോൽക്കുമെന്ന ഭയം മുരളീധരനെ പിടികൂടിയെന്ന് തന്നെ പറയാം. പ്രചരണത്തിനിറങ്ങിയ മുതലേ വൻ പാളിച്ചകളാണ് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന വോട്ടെല്ലാം പെട്ടിയിലാക്കാമെന്ന തന്ത്രവുമായി പ്രചരണത്തിനിറങ്ങിയ ബി ജെ പിയുടെ തലക്കേറ്റ അടിയാണ് ഈ കൂട്ടരാജി. കൂട്ടരാജി കാരണം ബി ജെ പിക്ക് പത്ത് വോട്ട് നഷ്ടമായതല്ല ഇവിടെ പ്രശ്നം. പ്രാദേശികമായി കരുത്തുള്ള നേതാക്കളും പ്രവർത്തകരും കൂടുമാറുമ്പോൾ അതിന്റെ അലയൊലികൾ ആറ്റിങ്ങലിൽ മാത്രമല്ല കേരളം മുഴുവൻ ഉണ്ടാകും. കാരണം കൊഴിഞ്ഞുപോക്ക് കേന്ദ്രമന്ത്രി മത്സരിക്കുന്ന കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നാണ്. ബി ജെ പി ഇത്തവണ കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് ഓരോ മണ്ഡലത്തിൽ നിർത്തുന്നത് എന്ന് പറഞ്ഞായിരുന്നു സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സ്ഥാനാർത്ഥികൾ ഇറങ്ങിയപ്പോൾ പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കാണ് കാണാൻ സാധിക്കുന്നത്. സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള പാർട്ടി മാറൽ ശരിക്കും മുരളീധരന് എട്ടിന്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മുരളീധരൻ ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയായതോടെ അടൂർ പ്രകാശിന് അത് ഗുണം ചെയ്തു എന്ന് ചുരുക്കം.